പോയത്. ഭർത്താവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടും ഇതൊഴിയാൻ അങ്ങനെ ഒന്നിച്ച് കഴിയാൻ പറ്റാത്തത് കൊണ്ടുമാണ് അത് വിറ്റത്.
ഇവിടെ
അന്ന് ഒരു ദിവസം ഇത് അറിഞ്ഞ അന്ന് വീട്ടിൽ വന്നിരുന്നു. അന്ന് ഞാനും ആ വീട്ടിലുണ്ട്. അന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ പറഞ്ഞ് കൊച്ചുമോടെ ഭർത്താവാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വന്നിരുന്നു. ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
സംസാരിച്ചിരുന്നോ അന്ന്?
ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചില്ല. കാര്യം അദ്ദേഹവുമായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആത്മബന്ധങ്ങളൊന്നുമില്ല. എല്ലാവരും ഈ ഒരു വിഷമഘട്ടത്തിൽ നിന്നപ്പോൾ നമ്മൾ ആ സന്ദർഭത്തിൽ പലരും വരുന്നു. അതുപോലെ അദ്ദേഹം സംസാരിച്ച് കുട്ടികളുമായിട്ടൊക്കെ സംസാരിച്ചിട്ടാണ് പോയത്. പിന്നീട് ഞാൻ അദ്ദേഹത്തെ ഇവിടെ കണ്ടിട്ടില്ല. ഇനിയും
Hello, I Mukesh Radha Madhav. രഞ്ജിതയുടെ ശവസംസ്കാരം കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ പലരും ചിന്തിച്ചു കൂട്ടിയതാണ്, ചിലപ്പോൾ രഞ്ജിതയുടെ ബോഡി തന്നെ ഐഡൻറ്റിഫൈ ചെയ്യത്തില്ല, അങ്ങനെയെങ്കിൽ ബോഡി കിട്ടാതെ വരും എന്നൊക്കെ. പക്ഷേ എന്തായാലും അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ബോഡി ഐഡൻറ്റിഫൈ ചെയ്തു. പക്ഷേ ആ പ്ലെയിൻ ക്രാഷിൽ ഏറ്റവും ആഘാതമേറ്റ സ്ഥലത്ത് തന്നെയായിരിക്കും രഞ്ജിത ഇരുന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഐഡൻറ്റിഫൈ ചെയ്യാൻ എത്രത്തോളം വൈകിയത്. ഇവിടെയൊക്കെ ആ കുടുംബത്തിന് താങ്ങും തണലുമായിട്ട് നിൽക്കേണ്ട രഞ്ജിതയുടെ ഭർത്താവ് അവിടെ വന്നിട്ടുണ്ടോ, ഇല്ലെങ്കിൽ കുട്ടികളെ ഇനി അദ്ദേഹം നോക്കുമോ എന്നുള്ളതൊക്കെ തന്നെയാണ് ആളുകളുടെ ഏറ്റവും വലിയ സംശയവും. ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് അദ്ദേഹം അന്ന് തന്നെ, അതായത് ആ ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് തന്നെ രഞ്ജിത മരിച്ചു എന്നറിഞ്ഞപ്പോൾ തൻ്റെ കുട്ടികളെ ഒന്ന് കാണുകയുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വാർത്തയായിട്ട് വന്നിട്ടില്ല. അദ്ദേഹം മദ്യത്തിനടിമയായി പോയി, അദ്ദേഹം വന്നു കാണില്ല എന്നൊക്കെയുള്ള പരാമർശം ഉണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ഒരു നാട്ടുകാരൻ തന്നെയാണ് ഇപ്പോൾ എല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ കണ്ടിരുന്നു, അദ്ദേഹം വീട്ടിൽ വന്നിരുന്നു, അദ്ദേഹം കുട്ടികളുമായി സംസാരിച്ചു എന്നൊക്കെ. ഒരുപക്ഷെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, അദ്ദേഹം ഇനി കുട്ടികളെ ഏറ്റെടുക്കുമോ, അദ്ദേഹം ഇനി കുട്ടികളെ വളർത്തുമോ എന്നൊക്കെ. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ബന്ധുക്കൾക്കോ നാട്ടുകാർക്കോ ഒന്നും അങ്ങനെ ഒരു അഭിപ്രായമില്ല. അദ്ദേഹത്തിൻ്റെ കുട്ടികളായിരിക്കാം, എന്നിരുന്നാൽ തന്നെയും അവിടെ അച്ഛനല്ലാതായി മാറുന്നില്ല. അതുകൊണ്ട് തന്നെ രഞ്ജിനിയുടെ ഭർത്താവ് ഇനി ഈ കുട്ടികളെ നോക്കുമോ എന്നുള്ളതാണ് പലരുടെയും സംശയം. അതിന് ഈ നാട്ടുകാരൻ തന്നെ വ്യക്തമായിട്ട് ആൻസർ പറയുന്നുണ്ട്. അതൊന്ന് നമുക്ക് കേട്ട് നോക്കാം.
ഇനി കുട്ടികളെ ഇപ്പോ ഭർത്താവ് ഏറ്റെടുക്കോ, എന്താണിപ്പോ നിലവില്?
സത്യത്തിൽ എനിക്ക് അതത്രത്തോളം ഞങ്ങൾ നാട്ടുകാരോ അല്ലെ പൊതുപ്രവർത്തകരോ ആ വീടുമായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കളോ അതിനോട് യോജിക്കുന്നില്ല. കാരണം ആ മക്കൾ രണ്ടുപേരും ഒന്നുകിൽ ഇവളുടെ കൂടെ ഒന്നും മാറത്തില്ല കാര്യം, അല്ലെങ്കിൽ അമ്മയാണ് ഇത്രയും നോക്കി. അമ്മയെ സംബന്ധിച്ച് അസുഖക്കാരിയാണെങ്കിലും അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ. അവർക്ക് പൊന്നുപോലെയാണ് അവർ ആ കുട്ടികളെ നോക്കുന്നത്.
ഇവിടെ ഒരുപക്ഷെ ആരെയും കുറ്റം പറയാൻ കഴിയത്തില്ല. കാരണം ഇത്രയും നാളും നോക്കിയതെല്ലാം രഞ്ജിത തന്നെയായിരുന്നു, അവരുടെ അമ്മയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ മോശമാണെന്നുള്ള രീതിയിലാണ് എല്ലാവരും പറഞ്ഞു വെക്കുന്നത്. തികഞ്ഞ മദ്യപാനി ആയതുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഇനിയും അദ്ദേഹം അവരുടെ ജീവിതത്തിലോട്ട് വരികയാണെങ്കിൽ പലരും വേണമെങ്കിൽ തെറ്റിദ്ധരിക്കാം, ആ കിട്ടാനുള്ള പൈസ അത് കൈക്കലാക്കാൻ വരുന്നതാണോ എന്നും സംശയം തോന്നിയേക്കാം. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ഒരിക്കലും അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലോട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അക്കൗണ്ടിലോട്ടോ ഒന്നും അല്ല പൈസ വരുന്നത്. അത് കുട്ടികളുടെ പേരിൽ തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നതും. അതുപോലെ തന്നെ അവർക്ക് പ്രായപൂർത്തിയായതിനു ശേഷം മാത്രമായിരിക്കും ബാക്കിയുള്ള നടപടികൾ. എന്തായാലും നാട്ടുകാരുടെയൊക്കെ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്, കുട്ടികളെ അച്ഛന് കൊടുക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല, ഇല്ലെങ്കിൽ കുടുംബക്കാർ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഒരുപക്ഷെ ആ പ്രായമായ രഞ്ജിതയുടെ അമ്മ നല്ല രീതിയിലായിരിക്കും ആ കുട്ടികളെ നോക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും അവർക്ക് എത്ര നാൾ ആ കുട്ടികളെ നോക്കാൻ കഴിയുമെന്നറിയില്ല. അവിടെയൊക്കെ എന്ത് തന്നെ ആയാലും ആ അച്ഛൻ്റെ സഹായം ആവശ്യമായി തന്നെ വരികയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഇനിയെങ്കിലും അദ്ദേഹം ഈ പരിപാടികളെല്ലാം നിർത്തി, ഈ മദ്യപാനവും അതുപോലുള്ള ദുശീലങ്ങളും നിർത്തി ആ കുടുംബത്തേക്ക് തിരിച്ചു വന്നില്ലെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ആ കുട്ടികൾക്കത് വളരെ പ്രയോജനം ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്നിരുന്നാലും ഇതിൽ ആ കുട്ടികളുടെയും ഒപ്പീനിയൻ കാണും. ആരുടെ കൂടെ പോകണം, ആരുടെ കൂടെ താമസിക്കണം, ഇത്രയും നാളുമില്ലാത്ത അച്ഛൻ്റെ കൂടെ ഇനി പോകണോ അതോ രഞ്ജിതയുടെ അമ്മയുടെ കൂടെ നിൽക്കണോ എന്നൊക്കെ ഇനി അവരും തീരുമാനിക്കേണ്ടി വരും. എന്നിരുന്നാൽ തന്നെയും പലരും ചോദിക്കാം, അത് കുട്ടികളുടെ അച്ഛനല്ലേ, അമ്മ കഴിഞ്ഞാൽ ആ ഉത്തരവാദിത്തമെല്ലാം അച്ഛനല്ലേ ഏറ്റെടുക്കേണ്ടതെന്നൊക്കെ പറയാം. ഒരുപക്ഷെ അദ്ദേഹത്തെ ആർക്കും വിശ്വാസമല്ല എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞു വയ്ക്കുന്നത്. അത് തന്നെയാണ് ആ നാട്ടുകാരനും പറയാനുള്ളത്. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
പോയത്. ഭർത്താവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടും ഇതൊഴിയാൻ അങ്ങനെ ഒന്നിച്ച് കഴിയാൻ പറ്റാത്തത് കൊണ്ടുമാണ് അത് വിറ്റത്. അത് വിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ നാട്ടിൽ അമ്മയോടൊപ്പം ഒരു സ്വപ്നമായിട്ടൊരു വീട് വെക്കുക, ഇവിടെ തന്നെ അമ്മയോടൊപ്പം നടക്കുക. അത് തന്നെയല്ല അമ്മയ്ക്ക് അസുഖമായിരുന്നു. അതായത് ഈ കൊച്ചുമോടെ ഇളയ ആങ്ങള, അതായത് ഇപ്പം ഈ അഹമ്മദാബാദിൽ പോയിരിക്കുന്ന ആളിൻ്റെ വൈഫിൻ്റെ ഒരാങ്ങളെയാണ്.
ബന്ധുവായിട്ട് വരും.
ഇവിടെ ഇദ്ദേഹം എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. അതായത് രഞ്ജിതയുടെ സഹോദരൻ്റെ ഭാര്യയുടെ ഒരു ജ്യേഷ്ഠനായിട്ട് വരും ഈ കുട്ടികളുടെ അച്ഛൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രത്യക്ഷമായിട്ട് അവിടെ വന്നില്ലെങ്കിൽ തന്നെയും കാര്യങ്ങൾ അന്വേഷിച്ചു പോകാൻ അദ്ദേഹത്തിന് കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അവരുടെ ബന്ധു കൂടിയായ ഒരാളെ തന്നെയാണ് രഞ്ജിത കല്യാണം കഴിച്ചതും. അതുകൊണ്ട് തന്നെ കാര്യങ്ങളപ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ്. അതായത് ഈ കുട്ടികളുടെ അച്ഛൻ സഹോദരൻ്റെ ഭാര്യയുടെ സഹോദരനായതുകൊണ്ട് തന്നെ അന്വേഷണങ്ങൾക്കും സഹായങ്ങൾക്കും എല്ലാം ആ സഹോദരൻ്റെ ഭാര്യ തന്നെ മുന്നിട്ട് നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനോടകം തന്നെ പല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഉണ്ടായിരിക്കാം. നമ്മൾ കാണാത്തൊരു ഇടപെടൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നുണ്ടായിരിക്കാം. എന്നിരുന്നാൽ തന്നെയും എല്ലാവരും ചോദിക്കുന്നത് പോലെ തന്നെ അച്ഛൻ്റെ സാന്നിധ്യം കുട്ടികൾക്ക് ആവശ്യമാണ്. ഒരുപക്ഷെ നാളെ എത്ര നാൾ സഹോദരനും അല്ലെങ്കിൽ ആ ഉമ്മുമ്മയ്ക്കും അവരെ നോക്കാൻ കഴിയും എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ അച്ഛനെ അകറ്റി നിർത്തേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി ആരൊക്കെ എന്തൊക്കെ റീസൺ പറഞ്ഞാലും എത്രമാത്രം മദ്യപാനിയാണെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ സഹായം പലപ്പോഴും ആവശ്യമായിട്ട് വരും. ഒരുപക്ഷെ അദ്ദേഹം ഈ മാധ്യമങ്ങൾ പറയുന്നത് പോലെ അമിത മദ്യപാനി എന്ന രീതിയിലുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം പലരും അങ്ങനെ ചിന്തിക്കാത്തതും അച്ഛൻ്റെ കയ്യിൽ കുട്ടികളെ ഏൽപ്പിക്കാൻ പലരും മടിക്കുന്നതും. എന്നിരുന്നാൽ തന്നെയും അദ്ദേഹം അച്ഛനാകുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും അദ്ദേഹം മാറി നിൽക്കേണ്ട കാര്യമില്ല. ഒരുപക്ഷെ മനുഷ്യനാണ്, വേണമെങ്കിൽ മദ്യപാനമൊക്കെ നിർത്തി അദ്ദേഹം ഈ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചു എന്ന് വരാം. അങ്ങനെയുള്ള നിരവധി ആളുകൾ നമ്മുടെ ദേശത്ത് തന്നെ ഉണ്ട്. ആർക്കും മാറി ചിന്തിക്കാം. ചിലപ്പോൾ ഇവരുടെ വിവാഹബന്ധം തന്നെ വേർപെടാൻ കാരണം മറ്റെന്തെങ്കിലും ആണോ എന്നും അറിയില്ല. മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ മാത്രമല്ല സത്യമുള്ളതും, ചിലത് നമ്മൾ അറിയാത്തതും കാണുമായിരിക്കാം. അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും അദ്ദേഹം അവർക്ക് വേണ്ടി തിരിച്ചു വന്ന് അവിടെയുള്ള കാര്യങ്ങളിൽ ഇടപെടേണ്ടതാണ്, ആ കുട്ടികളുടെ കാര്യം നോക്കേണ്ടതാണ്. ഇതിനോടകം തന്നെ ആ നാട്ടുകാരൻ അദ്ദേഹത്തെക്കുറിച്ചും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. ആ വിഷമങ്ങളൊക്കെ അവൾ ഉള്ളിൽ ഒതുക്കി. അവൾ വെളിയിലിറങ്ങിയപ്പോലും അതൊന്നും കാണാനില്ല. എപ്പോഴും ഒരു പുഞ്ചിരിച്ച മുഖത്തോടു കൂടിയാണ് അവൾ ഇങ്ങനെ എല്ലാ മനുഷ്യനെയും കാണുകയും എടുക്കാവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടും ഇതൊഴിയാൻ അങ്ങനെ ഒന്നിച്ച് കഴിയാൻ പറ്റാത്തത് കൊണ്ടുമാണ് അത് വിറ്റത്. അത് വിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ നാട്ടിൽ അമ്മയോടൊപ്പം ഒരു സ്വപ്നമായിട്ടൊരു വീട് വെക്കുക, ഇവിടെ തന്നെ അമ്മയോടൊപ്പം നടക്കുക. അത് തന്നെയല്ല അമ്മയ്ക്ക് അസുഖമായിരുന്നു. കേട്ടെടുത്തോളം അദ്ദേഹം നേരത്തെ ഒരു പട്ടാള മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് കേട്ടു. പക്ഷേ അമിതമായ മദ്യപാനവും ഒക്കെ പിന്നെ ഇവർ തമ്മിൽ വാക്കേറ്റും വഴക്കുമൊക്കെ ഉണ്ടായെന്ന് കേട്ടത്. എല്ലാ കുടുംബങ്ങളിലും ഉണ്ടെങ്കിലും അങ്ങനെ ഇവക്ക് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടായിരിക്കാം ഇവള് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് വിശ്വസിക്കുന്നത്.
ഇവിടെ എല്ലാവരും പറഞ്ഞു വയ്ക്കുന്നത് അദ്ദേഹത്തിൻ്റെ മദ്യപാനത്തെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും പറഞ്ഞു വയ്ക്കുന്നത്. അതാണ് കാരണം. അതുമൂലമുണ്ടായ കലഹങ്ങൾ, വീട്ടിലെ പ്രശ്നങ്ങൾ, അത് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് രഞ്ജിത ഡിവോഴ്സ് ആയതെന്നും അതിനുശേഷമാണ് വിദേശത്ത് ജോലി നോക്കിയതെന്നും പറയുന്നുണ്ട്. ചിലപ്പോൾ ഇതൊക്കെ തന്നെയാണോ കാരണമെന്നും നമുക്കറിയില്ല. ഒരുപക്ഷെ മറ്റെന്തെങ്കിലും നമ്മളറിയാത്ത എന്തെങ്കിലും കാരണമുണ്ടോ എന്നും അറിയില്ല. എന്നിരുന്നാൽ തന്നെയും ഈ മോശം സമയത്ത് അദ്ദേഹം വന്നില്ല എന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹം ആ മരണവാർത്ത അറിഞ്ഞതിന് ശേഷം അവിടെ വരികയുണ്ടായി, കുട്ടികളെ കാണുകയുണ്ടായി, പല കാര്യങ്ങളിലും ഇടപെട്ടു എന്ന് ഇദ്ദേഹം തന്നെ സാക്ഷിയാണ്. അതും ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലല്ലാതെ മറ്റേതെങ്കിലും അവസരത്തിൽ വന്നിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. അങ്ങനെയുണ്ടെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ അദ്ദേഹം ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നൊരു ന്യൂസ് വാല്യൂ കൊടുക്കണ്ട, ഇല്ലെങ്കിൽ തൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തണ്ട എന്ന് കരുതി തന്നെയായിരിക്കും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാൽ തന്നെ ആ കുടുംബത്തിലെ ബന്ധു കൂടി ആയതുകൊണ്ട് തന്നെ, സഹോദരൻ്റെ വൈഫിൻ്റെ സഹോദരനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടെ ചെന്ന് കയറാൻ കഴിഞ്ഞു എന്നുള്ളത് ആ കുട്ടികൾക്കൊരാശ്വാസം തന്നെയാണ്. ഒരുപക്ഷെ ഈ ഒരു അവസരത്തിൽ വേണമെങ്കിൽ മറ്റൊരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അവസരത്തിൽ എല്ലാവരും കാണും, കുറച്ച് നാൾ കഴിഞ്ഞ് ആവശ്യങ്ങൾ വരും. ഇപ്പോൾ ഉള്ള ആളുകളൊന്നും വന്ന് കാണണമെന്നില്ല. ഇന്ന് കാണുന്ന ഈ തിടുക്കവും സഹാനുഭൂതിയൊക്കെ നാളെ കാണണമെന്നില്ല. ആളുകൾ മാറും, ആളുകൾ മറക്കും, പല കാര്യങ്ങളും മാഞ്ഞു പോകും. രഞ്ജിതയും ഒരു ഓർമ്മയായി മാറും. അവിടെയൊക്കെ ആ അച്ഛൻ തന്നെയാണ് അവർക്ക് കൂട്ടായിട്ട് വേണ്ടത്. ഒരുപക്ഷെ ഇനിയൊരു മകളുണ്ട്, മകളുടെ കല്യാണം, മകൻ, അവരുടെ പഠിത്തം, എല്ലാം എല്ലാ കാര്യങ്ങളും സഹോദരങ്ങൾക്കോ ഇല്ലെങ്കിൽ ബന്ധുക്കൾക്കോ ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രായമായ അമ്മൂമ്മയ്ക്കും പരിധികളുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളുടെ അച്ഛനെന്ന് പറഞ്ഞ അദ്ദേഹം ആ കർത്തവ്യങ്ങളിൽ നിന്നും ഓടിപ്പോകുന്നതും ശരിയല്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കൂടെ താമസിക്കാൻ കഴിയില്ലെങ്കിലും ആ കുട്ടികളുടെ കാര്യത്തിൽ അവർക്കൊരു സഹായമായിട്ടെന്നും കാണേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇവിടെ നാട്ടുകാരായാലും വീട്ടുകാരായാലും അങ്ങനെ ഒരു നിലപാടെടുക്കുന്നതാണ് ഏറ്റവും ഉചിതവും. അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. എന്തായാലും രഞ്ജിതയുടെ ആഗ്രഹങ്ങളൊന്നും സഫലമാക്കാതെയാണ് പോയത്. ഒരു ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ വീട്ടിൽ പോലും രഞ്ജിതയ്ക്ക് താമസിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഏറ്റവും സങ്കടം തോന്നുന്നൊരു കാര്യം തന്നെയാണ്. അതിനെക്കുറിച്ചും ഈ നാട്ടുകാരൻ പറയുന്നുണ്ട്. രഞ്ജിത പോകുന്നതിന് തൊട്ട് മുമ്പായി അദ്ദേഹത്തിനോട് സംസാരിച്ച കാര്യങ്ങളെല്ലാം അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഈ ഫ്ലൈറ്റ് TV കൂടി ഇങ്ങനെ ഒരു അപകടം നടന്നു, ഇന്ന നാട്ടുകാർ പുല്ലാട് സ്വദേശി ഇത് ഈ ഫ്ലൈറ്റിലുണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ വീടിനടുത്താണ്, എവിടാണ് എന്ന് നോക്കാം. അപ്പം നമ്മളങ്ങനെ ചിന്തിക്കുന്ന പോലും ഇല്ല ഇവളാണെന്ന്, രഞ്ജിത കൊച്ചുമോളെ. കാര്യം തലേ ദിവസം പോലും ഞാനും അവളും കൂടി പുല്ലാട് ജംഗ്ഷനിൽ വെച്ച് കണ്ട് സംസാരിച്ച് പോയ വ്യക്തിയാണ്. ഇവള് UK-യിലേക്ക് പോയെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. പെട്ടെന്നല്ല, അപ്പോൾ ഒരു പേരുമായിട്ട് സാമ്യം ചെയ്ത് ഒന്ന് രണ്ട് ഫോൺ കോളുകളൊക്കെ ഞങ്ങളും ചെയ്തപ്പോഴാണ് പറയുന്നത് ഇവിടുന്ന് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഓടി, എൻ്റെ വീടിനടുത്താണ്, അവരുടെ വാർഡ് മെമ്പറോടായിരുന്നു. അപ്പം എൻ്റെ വീടിനടുത്ത് ആയതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി അങ്ങോട്ട് നടന്ന് വീട്ടിൽ ചെന്ന് കതക് കൊട്ടി രഞ്ജിതയുടെ അമ്മയെ വിളിക്കുകയായിരുന്നു. ഞാൻ അപ്പോൾ എന്നോട് ചോദിച്ചു, എന്നാ മോനെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു രഞ്ജിത പോയോന്ന് ചോദിച്ചു. കൊച്ചുമോള് പോയി. ഞാൻ രഞ്ജിത എന്നല്ല കൊച്ചുമോളെന്നാ ഞങ്ങൾ വിളിക്കുന്നത്. കൊച്ചുമോള് പോയോ? പോയടാ, പോയി, മിനിഞ്ഞാന്ന് പോയി, ഇന്ന് അവളവിടെ ചെല്ലും എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ചോദിച്ചു എവിടുന്നാ ഞാൻ പോയത്? ഉടനെ പറഞ്ഞു അപ്പോൾ അമ്മയ്ക്കും ചെന്നൈന്ന് അങ്ങാണ്ട് അവർക്ക് അത്ര ക്ലിയറായിട്ട് അറിയത്തുള്ളൂ. പക്ഷേ ഇവള് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നെടുമ്പാശ്ശേരി ചെല്ലുകയും നെടുമ്പാശ്ശേരിയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോവുകയും ചെന്നൈയിൽ നിന്നായിരിക്കും ഇനി അഹമ്മദാബാദിലേക്ക് പോയത്. അത് അത്ര വീട്ടുകാർക്ക് ആരും കൊണ്ടുവിടാൻ പോയില്ല, ഒറ്റയ്ക്കാണ് പോയത്, ട്രെയിൻ കയറിയാണ് പോയത്. അപ്പം അങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
ഒരുപക്ഷെ ഇവിടെ എടുത്തു പറയേണ്ടത് രഞ്ജിത വന്നത് തന്നെ ഒരു ഒപ്പിടാൻ വേണ്ടി തന്നെയാണ്. ആ ഒപ്പിട്ട് തിരിച്ച് UK-യിലേക്ക് പോകുന്ന സമയത്താണ് ഇങ്ങനൊരു അപകടമുണ്ടായത്. കണക്ഷൻ ഫ്ലൈറ്റ് വഴിയാണ് രഞ്ജിത പോയത്. ഇവിടെ നിന്ന് ചെന്നൈയിലേക്ക് ആദ്യം ചെന്നു, പിന്നീട് അവിടെ നിന്നും അഹമ്മദാബാദ്, അങ്ങനെ കണക്ട് ചെയ്തിട്ടുള്ള ഫ്ലൈറ്റിലാണ് പോയത്. ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളും കേട്ടത് അങ്ങനെയൊക്കെ തന്നെയാണ്. ആദ്യം ആരാണെന്ന് അറിയില്ലായിരുന്നു, ഒരു മലയാളി ഉണ്ട് എന്ന് മാത്രമായിരുന്നു അറിയുന്നത്. അത് സ്ത്രീയാണോ പുരുഷനാണോ ഒന്നും അറിയില്ലായിരുന്നു. പിന്നീടാണ് അതൊരു സ്ത്രീയാണെന്നറിഞ്ഞത്, UK-യിലേക്ക് പോകാനിരിക്കുന്ന വ്യക്തിയാണെന്ന് അറിഞ്ഞത്. അതുപോലെ തന്നെ രഞ്ജിത വന്നത് കുറച്ച് ദിവസത്തേക്ക് മാത്രമാണ്, തിരിച്ച് അർജൻറ്റായിട്ട് അവിടെ ചെല്ലേണ്ടതുണ്ട്. ഇവിടെ രഞ്ജിതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിലുണ്ടായ പല മോശം അനുഭവങ്ങളുമായിരിക്കാം അവരെ കൊണ്ട് ഇക്കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിച്ചത്. ഒരുപക്ഷെ ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ ആരെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നിരുന്നാൽ തന്നെയും ആ ഭർത്താവിൻ്റെ മദ്യപാനം, ആ മദ്യപാനം മൂലമാണ് രഞ്ജിതയ്ക്ക് ആദ്യമുണ്ടായിരുന്ന വീട് വിറ്റ് ഇവിടേക്ക് വന്ന് പുതിയ വീട് വെക്കേണ്ട ആവശ്യം വന്നത്. അവിടെ ശാരീരികമായിട്ടും മാനസികമായിട്ടെല്ലാം പീഡനം അനുഭവിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാത്തൊരു വ്യക്തിത്വമാണ് രഞ്ജിത എന്നാണ് പലരും പറഞ്ഞു വെക്കുന്നത്. എപ്പോഴും ഒരു ചെറുപുഞ്ചിരിയോടെ മാത്രമാണ് എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നത്. ഇവിടെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, രഞ്ജിത തിരിച്ച് നാട്ടിലേക്ക് വരാൻ തന്നെയായിരുന്നു UK-യിലേക്ക് പോയതും. ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്ത് തിരിച്ച് നാട്ടിൽ വന്ന് തൻ്റെ നാട്ടിലെ ജോലി തുടരാനാണ് രഞ്ജിത ആഗ്രഹിച്ചതും. കാരണം എല്ലാവരും പോലെ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഒരു വീട്. അതിനുവേണ്ടിയായിരിക്കാം രഞ്ജിത ഗൾഫിലോട്ട് തന്നെ പോയത്, ഇല്ലെങ്കിൽ UK-യിലേക്ക് ടെസ്റ്റ് എഴുതി പോയതും. ഒരുപക്ഷെ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഇത്ര വേഗം ഈ വീടുണ്ടാക്കാൻ കഴിയുമോ എന്നറിയില്ല. അതിനുള്ള അത്രയും സാമ്പത്തികമൊന്നും ഇവിടെ നിന്ന് കിട്ടത്തുമില്ല. ഇവിടെ പലരും അതിനെ വിമർശിക്കുകയും ട്രോളുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ചിലപ്പോൾ പൈസയുടെ മൂല്യം അറിയാത്തത് കൊണ്ടായിരിക്കാം. ഒരു സാധാരണക്കാരൻ്റെ ഒരു വീട് വെക്കുമ്പോൾ എന്തുമാത്രം കാശ് വേണ്ടി വരുമെന്നും അവനത് ഇവിടെയുള്ള ജോലിയിൽ നിന്നും കിട്ടത്തില്ല എന്ന് അറിഞ്ഞതുകൊണ്ടുമായിരിക്കാം രഞ്ജിതയെപ്പോലുള്ള നിരവധി ആളുകൾ UK-യിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും പോയി പൈസ സമ്പാദിച്ച് നാട്ടിലേക്ക് വരുന്നത്. അതിനെ പുച്ഛത്തോടെ കാണുന്നവരും ഒരുപാടുണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ഉന്നത തലങ്ങളിലിരിക്കുന്നവരും അങ്ങനെ ചിന്തിക്കുന്നവരാണ്. കാശ് കൂടുതൽ കിട്ടാൻ വേണ്ടി പോകുന്നു എന്നായിരിക്കും തെറ്റിദ്ധരിക്കുന്നത്. പക്ഷേ ഇവിടെ ഓർക്കേണ്ടത് കാശ് കൂടുതൽ കിട്ടാൻ വേണ്ടിയല്ല, ഒരു വീട് എന്നൊരു സ്വപ്നത്തിന് വേണ്ടിയാണ് രഞ്ജിത പോയത്. അതുപോലെയാണ് പലരും പോകുന്നത്. മറ്റുള്ളവരെ പോലും ജീവിക്കാൻ തനിക്ക് സ്വന്തമായിട്ടൊരു വീടിന് വേണ്ടിയാണ് രഞ്ജിത പോയത്. എന്തായാലും രഞ്ജിതയുടെ ഭർത്താവ് ഇനിയെങ്കിലും ആ കുട്ടികൾക്കൊരു തണലായി വരുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നാളും രഞ്ജിത നോക്കാനുണ്ടായിരുന്നു. ഇനി ആ ഒരു വിടവ് നികത്തേണ്ടത് തന്നെ അദ്ദേഹമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് അവിടെ താമസിക്കാൻ കഴിയില്ലെങ്കിൽ കൂടെ എപ്പോഴും എന്താവശ്യത്തിനും ആ കുട്ടികൾക്ക് സഹായത്തിന് അവിടെ അച്ഛൻ ആവശ്യമാണ്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.